ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ. ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാല്മീകികോകിലം. ഓം ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ദക്ഷിണേ ലക്ഷ്മണോ യസ്യ വാമേ ച ജനകാത്മജാ പുരതോ മാരുതിർയസ്യ തം വന്ദേ രഘുനന്ദനം. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് കർക്കിടക മാസം ആരംഭിക്കുന്നു അല്ലേ? രാമായണ മാസമായി കർക്കിടക മാസത്തെ നാം കണക്കാക്കുന്നു.
എല്ലാ വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണം വായന തുടങ്ങുകയായി. രാമായണ മാസാചരണം രാമായണ മഹാഗ്രന്ഥത്തിൻ്റെ മഹിമയെയാണ് കാണിക്കുന്നത്, അല്ലാതെ മാസത്തിൻ്റെ മഹിമയെയല്ല. രാമായണത്തെയോ തത്തുല്യമായ ഈശ്വരസങ്കല്പങ്ങളെയോ മാറ്റി നിർത്തിയാൽ കർക്കിടക മാസം ആരോഗ്യകരമായ ഒരു മാസമല്ല. കേരളത്തിലെ പഞ്ഞമാസം കർക്കടകമാണ്. വിവാഹം, ഗൃഹപ്രവേശം, വിദ്യാരംഭം തുടങ്ങിയുള്ള ശുഭകർമ്മങ്ങൾക്ക് കർക്കിടകം തെരഞ്ഞെടുക്കാറില്ല. കാലാവസ്ഥയനുസരിച്ച് ചിന്തിച്ചാൽ കർക്കിടക മാസം ദക്ഷിണായനം ആരംഭിക്കുന്ന സമയമാണ്. കാറ്റും മഴയും അതുമൂലം പാടത്തും പറമ്പിലും ജോലി ചെയ്യാൻ സാധിക്കാതിരിക്കുക, ദാരിദ്ര്യം കൊണ്ട് പ്രതികൂലമായ അന്തരീക്ഷം, കാലാവസ്ഥയിൽ വരുന്ന പ്രതികൂല മാറ്റങ്ങൾ കൊണ്ട് പലതരത്തിലും രോഗങ്ങൾ ഉണ്ടാവുകയും വർദ്ധിക്കുകയും ചെയ്യും. സസ്യജാലങ്ങളിലും ജന്തുക്കളിലും മറ്റുള്ള എല്ലാ ജീവികളിലും വൃക്ഷങ്ങളിലുമെല്ലാം ഈ മാറ്റം അനുഭവപ്പെടുന്നുണ്ട്. മനുഷ്യ ശരീരത്തിനും സാരമായ മാറ്റം സംഭവിക്കുന്നു. ഔഷധ സേവയ്ക്കും പിന്നെ പിഴിച്ചിൽ, ഉഴിച്ചിൽ തുടങ്ങിയ ശാരീരിക ചികിത്സകൾക്കും ഈ സമയമാണ് ആയുർവേദ വിധിപ്രകാരം അനുകൂലമായിട്ടുള്ളത്. സൂര്യൻ്റെ ഗമനാഗമനങ്ങൾ ദക്ഷിണായന രേഖയിലേക്കും അവിടെ നിന്ന് ഭൂമധ്യരേഖയിലേക്കും ആരംഭിക്കുന്ന ഈ സമയം മനുഷ്യ ശരീരവുമായി പ്രത്യേക രീതിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. മനുഷ്യ ശരീരവും പ്രപഞ്ചവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. രണ്ട് ശരീരങ്ങളും പഞ്ചഭൂതാത്മകമാണ്. പ്രപഞ്ച ശരീരത്തിൽ അല്പമായി വരുന്ന മാറ്റങ്ങൾ പോലും മനുഷ്യ ശരീരത്തിലും സമൂഹത്തിലും സാരമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. വാവ് അടുക്കുമ്പോൾ ശ്വാസഗതിയിൽ വരുന്ന മാറ്റങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ശ്വാസമുട്ട് എന്ന രോഗമുള്ളവർക്ക് ഈ സമയം അത് മൂർച്ഛിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? കാലാവസ്ഥയും ശരീരനിലയും വിഷയലോലുപതയ്ക്ക് ജന്തുജാലങ്ങൾക്ക് വരെ പ്രേരണ നൽകുന്ന സമയമാണിത്. ഇതിൽ നിന്ന് ജീവനെ രക്ഷിക്കേണ്ടതായ, മുക്തനാക്കേണ്ടതായ ആവശ്യമുണ്ട്. അതിനാവശ്യമായ ഈശ്വരീയമായ അനുഷ്ഠാന വിധികളിൽ അതിപ്രധാനമായ ഈശ്വരീയമായ ഒന്നാണ് രാമായണ പാരായണം. ലോകോത്തര മഹാകാവ്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവും പഴക്കവുമുള്ളതാണ് വാല്മീകി രാമായണം. വാല്മീകി മഹർഷിയാൽ വിരചിതമായ രാമായണം.
കാവ്യരൂപത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ ആദികാവ്യമായും പുരാവൃത്ത പരാമർശത്താൽ ഇതിഹാസമായും അറിയപ്പെടുന്നതുമായ ഒരു കൃതിയാണ് വാല്മീകി രാമായണം. സംസ്കൃത ഭാഷയിലാണ് ആദികവിയായ വാല്മീകി രാമായണം രചിച്ചിട്ടുള്ളത്. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള മനുഷ്യരുടെ കഥയിലൂടെ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് വാല്മീകി രാമായണത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഞാനിവിടെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് ആദ്യം പദ്യം വായിക്കുകയും ചൊല്ലുകയും പിന്നീട് അതിൻ്റെ ഗദ്യരൂപത്തിൽ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യുകയാണ് ഉദ്ദേശം. പക്ഷേ വാല്മീകി രാമായണം പറയാതെ, എന്താണെന്ന് മനസ്സിലാക്കാതെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലേക്ക് പോകാൻ സാധ്യമല്ല. കാരണം ആദികാവ്യം വാല്മീകി രാമായണമാണ്. വാല്മീകി രാമായണം രചിക്കാനിടയായ സംഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഒന്ന് സൂചിപ്പിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പോകാം. ഒരു ദിവസം ദേവർഷിയായ നാരദമുനി വാൽമീകിയുടെ ആശ്രമത്തിൽ ആഗതനായി. തൻ്റെ ശിഷ്യഗണങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന വാൽമീകി സുശ്രുതനായ അതിഥിയെ കണ്ട മാത്രയിൽ വിനയാന്വിതനായി എഴുന്നേറ്റ് നിന്നു. അതിഥി പൂജകളെല്ലാം ചെയ്ത് അദ്ദേഹത്തെ പീഠത്തിൽ ആസനസ്ഥനാക്കിയ ശേഷം മറ്റു മുനിജനങ്ങൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ കഴുകി കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച് ആദരിച്ചു. കുശലാന്വേഷണങ്ങൾ പരസ്പരം കൈമാറിയതിൽ പിന്നെ വാൽമീകി ഒരു ചോദ്യം ഉന്നയിച്ചു. ക്രാന്തദർശികളിലേറ്റവും സമുന്നതനായ മഹർഷി, ഈ ഭൂമിയിൽ ഇന്നുള്ള മഹാജനങ്ങളിൽ അഗ്രഗണ്യൻ ആരാണെന്ന് അരുളി ചെയ്താലും. കോനസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ തത്ര വീര്യവാൻ, ഇതാണ് ചോദിച്ചത്. പാണ്ഡിത്യത്തിലും ആജ്ഞാശക്തിയിലും ശരീരകാന്തിയിലും മുൻപൻ, ഏറ്റവും ശ്രേഷ്ഠൻ, സത്യസന്ധൻ, ഉപകാരസ്മരണയുള്ളവൻ, അതിസമർത്ഥൻ, സ്വഭാവഗുണം തികഞ്ഞവൻ, എല്ലാ ജീവജാലങ്ങളുടെയും പരിപാലനത്തിൽ അതിശ്രദ്ധാലുവായവൻ, സ്വയം കോപത്തിനും ദുഷ്ചിന്തകൾക്കും അടിമയാകാത്തവനെങ്കിലും ദേവകൾ പോലും ഭയപ്പെടുന്നവൻ, മൂന്ന് ലോകങ്ങളിലും ജീവിക്കുന്ന സർവഭൂതജാലങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ട ശക്തിയുള്ളവൻ, ഐശ്വര്യദേവതയായ ലക്ഷ്മിയാൽ ഏറ്റവും അനുഗ്രഹീതനായവൻ, എല്ലാ തേജസ്സിൻ്റെയും ഉറവിടമായവൻ.
മറുപടിയായി നാരദമുനി പറഞ്ഞു, മഹർഷി, രാമൻ എന്നൊരു രാജാവ് ഇക്ഷ്വാകു വംശത്തിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ജന്മം കൊണ്ടിരിക്കുന്നു. അദ്ദേഹം സകലവിധ സദ്ഗുണങ്ങളുടെയും മൂർത്തിമദ്ഭാവമാണ്. തുടർന്ന് നാരദൻ രാമകഥ മുഴുവനും വാൽമീകിക്ക് പറഞ്ഞുകൊടുത്തു. പിന്നീടൊരിക്കൽ വാൽമീകി തന്റെ ശിഷ്യന്മാരുമൊത്ത് തമസാ നദിയിൽ സ്നാനത്തിനായിട്ട് പോകുമ്പോൾ ഒരു വേടൻ ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ടു. ആൺപക്ഷിയുടെ ദാരുണമായ അന്ത്യവും പെൺപക്ഷിയുടെ വിലാപവും ചേർന്ന കാഴ്ച മഹർഷിയുടെ മനസ്സലിയിച്ചു. ഉള്ളിൽ ഉറഞ്ഞുകൂടിയ വേദനയോടുകൂടിയ വികാരം ശോകരൂപത്തിൽ പുറത്തു വന്നു. മാ നിഷാദപ്രതിഷ്ഠാം ത്വമഗമശാശ്വതീ സമാഹ യത്ക്രൗഞ്ചമിഥുനാദേകമവധീഃ കാമമോഹിതം. ഇതായിരുന്നു ആ ശ്ലോകം. മാ നിഷാദ, അരുത് കാട്ടാള. എന്താണ്? ക്രൗഞ്ചപക്ഷികളിൽ കാമമോഹിതനായിരുന്നതിനെ കൊന്നതുകൊണ്ട് നീ നിത്യകാലത്തോളം മഹത്വം പ്രാപിക്കാതെ പോകട്ടെ എന്ന് ശപിക്കുകയാണ് ഉണ്ടായത്. ആര്? വാൽമീകി വേടനെ ശപിച്ചു. നിഷ്കളങ്കനായൊരു പക്ഷിയെ നിഷ്കരുണം കൊലപ്പെടുത്തിയതിന് ശിക്ഷയായിട്ടാണ് ഈ ശാപം കൊടുത്തത്. പക്ഷേ ഈ ശാപം ഉച്ചരിച്ചതും വാൽമീകി ആത്മനിന്ദയ്ക്ക് പാത്രമായി. കോപത്തെ അടക്കാനാവാത്ത തന്റെ ബലഹീനതയോർത്ത് അദ്ദേഹം തുലോം ലജ്ജിച്ചു. സർവമാന ജീവജാലങ്ങളും മൂന്ന് തലങ്ങളിലുള്ള ഭൗതിക പ്രകൃതിയാൽ തികച്ചും നിസ്സഹായരായി പ്രവർത്തിക്കുകയാണെന്ന സത്യം സാത്വികനായ അദ്ദേഹത്തിന് അറിയായ്കയല്ല. എന്നിട്ടും ആ വേടനോട് പ്രതികാരം ചെയ്തതോർത്ത് വാൽമീകി പശ്ചാത്താപവിവശനായി. അതേസമയം തന്റെ നാവിൽ നിന്നും പതിച്ച ശാപം ഏറ്റവും സുന്ദരമായ കവിതാരൂപത്തിലായിരുന്നു എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ അത്ഭുതസ്തംഭനാക്കുകയും ചെയ്തു. നാരദനെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ വാൽമീകിയുടെ മനസ്സ് രാമകഥയിൽ തികച്ചും ആമഗ്നനായിരുന്നു. ആയതിനാൽ ആ ശാപം ഉൾക്കൊണ്ടത് രാമചരിതത്തിലെ ഏറ്റവും മുഖ്യമായ വൈകാരികാംശത്തെയായിരുന്നു താനും. തമസാ നദിയിലെ സ്നാനം കഴിഞ്ഞ് വാൽമീകി ആശ്രമത്തിൽ തിരിച്ചെത്തി. എന്നിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടു. അവിടെ പ്രത്യക്ഷനായി. അതേ രൂപത്തിൽ തന്നെ ശ്രീരാമന്റെ ജീവിതകഥ, ഈ ശ്ലോകത്തിന്റെ രൂപത്തിൽ തന്നെ ശ്രീരാമന്റെ ജീവിതകഥ രചിക്കുവാൻ വാൽമീകിയെ ഉപദേശിച്ചു. 24,000 ശ്ലോകം കൊണ്ട് രാമായണകഥ കാവ്യരൂപത്തിൽ അദ്ദേഹം എഴുതി തീർത്തു. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളിലാണ് രാമകഥ രചിച്ചിരിക്കുന്നത്. ഇതിൽ ബാലകാണ്ഡവും ഉത്തരകാണ്ഡവും വാൽമീകി എഴുതിയതല്ല എന്നും അത് പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നും ഒരു വാദമുണ്ട്. വാൽമീകിയുടെ രാമായണത്തെ, അതായത് ആദികാവ്യമായ വാൽമീകി രാമായണത്തെ നിരവധി കവികൾ തങ്ങളുടേതായ ഭാവനയിലൂടെ പുനർരചിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ മഹർഷി രാമാനന്ദൻ, കമ്പർ, തുളസീദാസ്, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കണ്ണശൻ തുടങ്ങിയ അനുഗ്രഹീത കവികളും ഉൾപ്പെടുന്നു. ഈ കാവ്യത്തെ മലയാളികൾക്ക് സുപരിചിതമാക്കി തീർത്തത് ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, കിളിപ്പാട്ടാണ് കേട്ടോ, എന്ന വിവർത്തന കൃതി സംസ്കൃത മലയാള പദങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. അധ്യാത്മരാമായണത്തിൽ ശ്രീരാമനെ പരമാത്മാവിൻ്റെ അവതാരമായി കൽപ്പിച്ചിരിക്കുന്നു. വാൽമീകി രാമായണത്തിൽ ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായിട്ടാണ് സിംഹാസനം വരെ ഉപേക്ഷിച്ച രാമനെയും ഭരതനെയും പോലുള്ള കഥകളാണ് അവിടെ പറഞ്ഞത്. ഇവിടെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ പരമാത്മാവായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതാണ് വ്യത്യാസം. ഇതിൽ അന്തർഭവിച്ചിട്ടുള്ള രാമഗീത, ലക്ഷ്മണോപദേശം മുതലായ ഭാഗങ്ങൾ ആത്മജ്ഞാന തത്വങ്ങളെ വിശദമാക്കും വിധം ശ്രീരാമൻ്റെ ദിവ്യകഥയെ വിവരിക്കാൻ കവി ഉപയോഗിച്ചിരിക്കുന്നു. വാൽമീകി രാമായണത്തിലുള്ള പലതും എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ വിട്ടുകളയുകയും പലതും പുതുതായി എഴുതി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. പല കഥകളും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് അയോധ്യാകാണ്ഡത്തിൽ നാരദൻ രാമനെ സന്ദർശിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ജനനോദ്ദേശത്തെപ്പറ്റി ഉദ്ബോധിപ്പിക്കുന്നതും തുടർന്ന് രാമൻ വനവാസ പ്രതിജ്ഞ ചെയ്യുന്നതും അവതാരകഥയ്ക്ക് ശക്തി വർദ്ധിപ്പിക്കാൻ എഴുത്തച്ഛൻ കൂട്ടിച്ചേർത്തതാണ്. അത് വാൽമീകി രാമായണത്തിലില്ല. വസിഷ്ഠൻ രാമൻ്റെ അവതാര മഹത്വത്തെപ്പറ്റി ഭരതനെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഭാഗവും വാൽമീകി രാമായണത്തിലില്ല. എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപേണയാണ് രചിച്ചിരിക്കുന്നത്. അധ്യാത്മരാമായണം ഉമാമഹേശ്വര സംവാദ രൂപേണയാണ് രചിച്ചിരിക്കുന്നത് കിളിപ്പാട്ട്.
കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി കഥ പറയുന്ന രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാവ്യങ്ങളെയാണ് കിളിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. മലയാള ഭാഷാ പിതാവായ എഴുത്തച്ഛൻ്റെ കൃതികൾ കിളിപ്പാട്ടുകളാണ്. ശാരിക പൈതലിനെ വിളിച്ചു വരുത്തി ഭഗവത് കഥകൾ പറയണമെന്നാവശ്യപ്പെടുന്ന രീതിയിലുള്ള രചനയാണിത്. വാഗ്ദേവിയുടെ കയ്യിലിരിക്കുന്ന തത്തയെ കൊണ്ട് കഥ പറയിപ്പിക്കുമ്പോൾ അതിന് കൂടുതൽ ഉത്കൃഷ്ടതയുണ്ടാവും എന്ന ഒരു വിശ്വാസമുണ്ട്. പിന്നെയുള്ളത് ഈശ്വരൻ എഴുത്തച്ഛനോട് ശുകരൂപത്തിലെത്തി രാമായണം കഥ പറയാൻ ആവശ്യപ്പെട്ടു എന്നും അതുകൊണ്ട് കിളിയെക്കൊണ്ട് കഥ പറയിച്ചു എന്നും ഒരു ഐതിഹ്യം. ശുകരൂപത്തിൽ ഭഗവാൻ എത്തിയതുകൊണ്ട് കിളിയെക്കൊണ്ട് കഥ പറയിച്ചു എന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. അധ്യാത്മരാമായണം അടുത്ത ഭാഗത്തിൽ പാരായണം ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം പദ്യരൂപത്തിൽ കുറച്ച് ചൊല്ലുകയും പിന്നീട് അതിൻ്റെ ഗദ്യപരിഭാഷയും പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീട്ടിൽ സാധാരണ വായിക്കുന്ന രീതിയിലാണ് വായിക്കുക. കുറേശ്ശെയായി അധ്യാത്മരാമായണം കിളിപ്പാട്ട് നമുക്ക് മനസ്സിലാക്കി പോകാം. കർക്കിടക മാസത്തിൽ തന്നെ തീരണം എന്നൊന്നും ഇല്ല രാമായണം. രാമായണം നിത്യപാരായണം നമുക്ക് ചെയ്യാം. കൊല്ലത്തിലെല്ലാ ദിവസവും നമുക്ക് പാരായണം ചെയ്യാം. അല്ലാതെ കർക്കിടക മാസത്തിൽ മാത്രമല്ല പാരായണം ചെയ്യാൻ പറ്റുക. എപ്പോൾ വേണമെങ്കിലും പാരായണം ചെയ്യാം. അതുകൊണ്ട് പതുക്കെ പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാ കടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.